റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് ഇത് രണ്ടാം തവണയാണ് ചേർത്തല സാക്ഷ്യം വഹിക്കുന്നത്. 2017-ൽ പാണാവള്ളിയിൽ നിന്നും കാണാതായ 15-കാരൻ നിസാമുദ്ദീന്റെ അന്വേഷണത്തിലും റഡാർ എത്തിച്ച പരിശോധന നടത്തി. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ റഡാർ പരിശോധന. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. ഭൂമിക്കടിയിൽ 5 മീറ്ററോളം അകലത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനാവുന്ന റഡാർ ഉപയോഗിച്ചായിരുന്നു പരിശോധന.
लिफ्ट नहीं करना. Some reflections here also.
കർണാടകത്തിലെ ഷിരൂർ ലോറി അപകടത്തിൽ എത്തിച്ച റഡാറാണ് പള്ളിപ്പുറത്തും എത്തിച്ചത്. ആദ്യം വീടിനകത്തും വീട്ടുവളപ്പിലുമായിരുന്നു പരിശോധന. സംശയം തോന്നുന്ന സ്ഥലത്ത് അടയാളപ്പെടുത്തി അവിടെ ജെസിബി ഉപയോഗിച്ച് കുഴിച്ചാണ് അന്വേഷണം നടത്തിയത്. ആദ്യ പരിശോധനയിൽ യാതൊന്നും കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് പുറത്തുവിട്ടിട്ടുമില്ല. ഇതിനിടെ സെബാസ്റ്റ്യനെയും ഏറ്റുമാനൂരിലുള്ള ഭാര്യയെയും ക്രൈംബ്രാഞ്ച് ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. കാണാതായ ഐഷയുടെ സുഹൃത്ത് റോസമ്മയെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. റോസമ്മയ്ക്ക് നിർണായകമായ ചില വിവരങ്ങൾ അറിയാമെന്നാണ് പോലീസ് കരുതുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നേക്കാനാണ് സാധ്യത. WIN media, Cherthala.